ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു സുപ്രസിദ്ധ വാക്യമുണ്ട്. ചെറുപ്പകാലങ്ങളിൽ ഒരപ്പൻ തൻ്റെ മകനെ പെൻസിൽ കൊണ്ട് എഴുതുവാൻ ശീലിപ്പിക്കുന്നു. അവൻ എഴുതും, എഴുതുന്നത് പലതും തെറ്റും, തെറ്റുന്നത് ഉടൻ തുടച്ചു മാറ്റും. ശരിയായി എഴുതുവാൻ അവനെ അപ്പൻ അഭ്യസിക്കും. എന്നാൽ മുതിർന്നു കഴിയുമ്പോൾ പെൻസിൽ പിടിച്ച കരങ്ങളിൽ ആ അപ്പൻ പേന പിടിപ്പിക്കും. പേനയാൽ എഴുതുവാൻ അവനെ അഭ്യസിപ്പിക്കും. എഴുതിയാൽ എഴുതിയത് തെറ്റും, തെറ്റിയാൽ തെറ്റുന്നത് തുടച്ചു കളയാൻ കഴിയുകയില്ല. അത് എന്നും ഒരു അടയാളമായി ആ ബുക്കിൽ അവശേഷിപ്പിക്കും. നാം ഓർക്കണം, ഒരു പെൻസിൽ പോലെ നാം ജീവിതത്തെ രൂപപ്പെടുത്തണം എന്നാണ് കുഞ്ഞുണ്ണി മാഷ് ആഗ്രഹിക്കുന്നത്. മാനുഷിക ജീവിതത്തിൽ തെറ്റുകളും കുറവുകളും സഹജമാണ്. അവ തിരുത്തി എഴുതി മുന്നേറാൻ നാം അഭ്യസിച്ചാൽ അതല്ലേ സുഖദായകം. ആധുനിക പെൻസിലുകൾക്ക് അഗ്രഭാഗത്ത് തെറ്റ് തിരുത്തുവാനായി ഒരു റബ്ബർ കൂടി ഘടിപ്പിച്ചിട്ടുണ്ട്. അതിനും കുഞ്ഞുണ്ണി മാഷിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമുണ്ട്. തെറ്റുകൾ സഹജം, തിരുത്തലുകൾ അനിവാര്യം എന്നതാണ്. വിശുദ്ധ വചനം നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു: കോപം ഒരു മഹാ തെറ്റാണ്. വചനത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് കവിയായ ദാവീദ് പറയുന്നു, കോപിപ്പീൻ, പാപം ചെയ്യരുത്. കോപം അനിവാര്യമാണ്. എന്നാൽ കോപം തിരുത്തപ്പെടാൻ കഴിയാതെ പോയാൽ പാപത്തിൻ്റെ വാതിലുകൾ തുറക്കുവാൻ സാധ്യതയുണ്ട്. സ്നേഹത്തോടും ക്ഷമയോടുമുള്ള സത് ഉപദേശങ്ങൾ തെറ്റുകൾ തിരുത്തുവാനും അനുഗ്രഹവാതിൽ തുറക്കുവാനും ഇടവരുത്തുന്നതാണ്. പരീശ സമൂഹം മഹാപാപം ആരോപിച്ച് ക്രിസ്തുനാഥൻ്റെ അരികിൽ ന്യായവിസ്താരത്തിനായി എത്തിച്ച പാപിനിയായ സ്ത്രീ, അവളുടെ മുമ്പിൽ ക്രിസ്തു തലകുനിച്ചിരുന്ന് നിലത്ത് എഴുതി. അവളുടെ മുഖത്ത് നോക്കാതെ അവളോട് പറഞ്ഞു, മകളെ, നീ ഇനിയും പാപം ചെയ്യരുത്. എത്ര ശ്രേഷ്ഠകരമായ ഉപദേശമാണ്! തെറ്റുകൾ തിരുത്തുവാൻ ഇതിൽ പരം മറ്റൊരു വഴിയുണ്ടോ? ഈ വാക്ക് വിചിന്തനത്തിന് വിധേയമാക്കണം. തെറ്റുകളുടെ ആഴം, ഗൗരവം ഇവ ശ്രദ്ധാപൂർവം പറഞ്ഞു കൊടുക്കുവാൻ പാകത്തിന് സ്നേഹസ്പൃതമായ ഒരു ഹൃദയം നമുക്കുണ്ടാകണം. അതാണ് ക്രിസ്തു പാപിനിയായ സ്ത്രീയുടെ മുമ്പിൽ തുറന്നു കാട്ടിയത്.
കുഞ്ഞുണ്ണി മാഷിൻ്റെ പെൻസിൽ പേന ബന്ധം മനുഷ്യജീവിതത്തിൻ്റെ രണ്ട് അനുപൂരകങ്ങളല്ലാത്ത വശങ്ങളെ പൂരകങ്ങളാക്കാൻ ശക്തിയുള്ളതായിരുന്നു. തെറ്റുകൾ സഹജമാണ്, തിരുത്തലുകൾ അനിവാര്യമാണ്. ഈ പ്രസ്താവന ഹൃദയത്തിൽ സൂക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞോ? നമ്മുടെ ജീവിതം മാനുഷ്യത്വത്തിൻ്റെ ദിവ്യഭാവം അണിയുന്നതായിരിക്കും. ദാവീദ് വീണ്ടും നമ്മെ സൂചിപ്പിക്കുന്നു, ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. ഈ സങ്കീർത്തന ഭാഗം നമുക്കെന്നും ജീവിതത്തിൽ ഒരാപ്തവാക്യമാകണം. അതുകൊണ്ട് ഓർക്കുക, തെറ്റുകൾ സഹജം, തിരുത്തലുകൾ അനിവാര്യം. തിരുത്തി മുന്നേറുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. ഏവർക്കും ശുഭദിനം. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.